നേട്ടങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ അല്പദൂരതയിലാണ്. ജീവിതയാത്രയിൽ അധികം മൈൽ പോവുകയെന്ന ആശയത്തിന് അഗാധമായ പ്രാധാന്യമുണ്ട്. ആരെങ്കിലും നിങ്ങളെ ഒരു മൈൽ പോകാൻ നിർബന്ധിച്ചാൽ അവനോടൊപ്പം 2 മൈൽ പോവുക എന്ന ബൈബിൾ വാക്യത്തിൽ പൊതിഞ്ഞ ജ്ഞാനം പലപ്പോഴും നാം മനസ്സോടെ ചവിട്ടുന്ന അല്പദൂരതയിൽ നേട്ടങ്ങൾ കണ്ടെത്തുമെന്ന ആശയത്തിന് അടിത്തറ പാകുന്നു. അധികം മൈൽ പോവുക എന്നതിനർത്ഥം സാധാരണ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് പോവുക, പ്രതീക്ഷകൾ കവിയുക, വെല്ലുവിളികളെ നിശ്ചയദാർഢ്യത്തോടെ സ്വീകരിക്കുക എന്നിവയാണ്. ഇത് കേവലം ആഗ്രഹമുള്ളവരെയും യഥാർത്ഥ നേട്ടക്കാരെയും വേർതിരിക്കുന്ന ഘടകമാണ്. നമ്മുടെ സ്വഭാവവും ദൃഢനിശ്ചയവും പരീക്ഷിക്കുന്ന പ്രാരംഭ മൈൽ ശ്രമകരമാകും. എന്നിരുന്നാലും വിജയത്തിൻ്റെ വിത്തുകൾ പക്വതയാകുന്നത് അധികത്തിൻ്റെ അല്പദൂരതയിലാണ്. അധികം മൈൽ യാത്ര ആരംഭിക്കുന്നവർ സ്വയം വ്യത്യസ്തരാകുക മാത്രമല്ല, അഗാധമായ സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് കൂടുതൽ പരിശ്രമവും ധൈര്യവും ആവശ്യപ്പെടുന്ന ഒരു പാതയും കൂടിയാണ്. എന്നിട്ടും ഇത് നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരിയും വിജയകരമായ ഹൃദയത്തിൻ തുടിപ്പിലേക്കും എത്തിക്കുന്നു. അധിക മൈൽ പോകുന്നത് ആൾക്കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ വേറിട്ട് നിർത്തുന്ന ഉന്നത അടയാളമായി മാറുന്നു. അധിക മൈലിൻ്റെ അസൗകര്യങ്ങളിൽ വിജയം കുടികൊള്ളുന്ന അതുല്യമായൊരു വിജയമേഖല സൃഷ്ടിക്കുന്നു. എല്ലാ പ്രയത്നങ്ങളിലും തുടർച്ചയായി മുന്നേറുന്നതിലൂടെ നിങ്ങൾ വേറിട്ട് നിൽക്കുക മാത്രമല്ല, ചുറ്റുമുള്ളവരെയും സ്വാധീനിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. അധിക മൈൽ തുടക്കത്തിൽ വെല്ലുവിളി നിറഞ്ഞതാണ് എങ്കിലും ശ്രദ്ധേയമായ ആഘാതങ്ങളിലേക്കുള്ള പാതയും നിലനിൽക്കുന്ന മഹത്വത്തിൻ്റെ ഉറവിടവുമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ അധിക മൈൽ സ്വീകരിക്കാൻ തയ്യാറാവുക, മുന്നേറുക. നിങ്ങളുടെ നേട്ടങ്ങളുടെ മഹിമ തിളങ്ങട്ടെ. കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ശ്രോതാക്കൾക്ക് നന്ദി.